ഹലോ ഗെയ്സ്, നമ്മളൊരു വൺ ഡേ ട്രിപ്പ് അടിക്കാനായിട്ടാ വാഗമണ്ണിലോട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നമുക്ക് വീഡിയോ കാണാം. ബൈ.
പുലർച്ചെ തന്നെ ഞങ്ങളുടെ യാത്ര തുടങ്ങി. തണ്ണീർമുക്കം ബണ്ട് വഴി കല്ലറ റൂട്ട് കടന്നാണ് ഞങ്ങൾ വാഗമണ്ണിലോട്ട് പോകാൻ തീരുമാനിച്ചത്. രാവിൻ്റെ ചാരുത മാറി സൂര്യൻ മന്ദഹാസത്തോടെ ഉയർന്നു വരുമ്പോൾ വഴിയിലുടനീളം പാടങ്ങളിലൂടെ പരന്നു കിടക്കുന്ന പച്ചപ്പും അതിനിടയിൽ കൂട്ടമായിരിക്കുന്ന വെള്ളക്കൊക്കുകളുടെ കാഴ്ചയും ഹൃദയം നിറച്ചു. പ്രകൃതി നമ്മോട് പറഞ്ഞു തന്ന ഒരു പ്രഭാത കവിത പോലെ അത് തോന്നി. യാത്രക്കിടയിൽ ഒരു ചെറിയ തടസ്സം, വണ്ടി പഞ്ചറായി. ആ ചെറിയ ഇടവേളയിൽ മീനാക്ഷിയും ജാനും ഒരു വശത്ത് ഇരുന്ന് ഫോൺ നോക്കി സമയം കഴിച്ചുകൂട്ടി. യാത്രയുടെ ഒഴുക്ക് ഒന്ന് നിലച്ചെങ്കിലും അതൊരു വ്യത്യസ്തമായ ഓർമ്മയായി മാറി. വണ്ടി വീണ്ടും മുന്നോട്ട് നീങ്ങുമ്പോൾ വാഗമൺ എത്തുന്നതിന് മുമ്പ് മലനിരകൾ പരസ്പരം ചേർന്ന് നിന്ന് നമ്മെ വരവേൽക്കുന്ന പോലെ തോന്നി. പാറക്കെട്ടുകൾക്കും താഴ്വാരകൾക്കുമിടയിൽ വിരിഞ്ഞു കിടക്കുന്ന പ്രകൃതിയുടെ സൗന്ദര്യം കണ്ണുകൾ നിറച്ചു. ആ കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിൽ നിറഞ്ഞത് ഒരുപാട് ദിവസങ്ങൾ കൊണ്ട് മാഞ്ഞു പോകാത്ത ആഴത്തിലുള്ള സംതൃപ്തിയായിരുന്നു. ഞങ്ങൾ ആദ്യം പോയത് പ്രശസ്തമായ പൈൻ ഫോറസ്റ്റ് ആയിരുന്നു. ഉയർന്നു നിൽക്കുന്ന മരങ്ങളും കാറ്റിൽ വീശുന്ന ഇലകളുടെ ശബ്ദവും എല്ലാം ചേർന്നപ്പോൾ ഒരു മായിക ലോകം പോലെ തോന്നി. കുറച്ചു നേരം നടക്കുമ്പോൾ തന്നെ മനസ്സിനൊരു വലിയൊരു ശാന്തി ലഭിച്ചു. പ്രകൃതിയുടെ സൗന്ദര്യവും തണുപ്പും ശാന്തമായ അന്തരീക്ഷവും കൊണ്ട് പ്രശസ്തമായ മനോഹരമായ ഹിൽ സ്റ്റേഷനാണ് വാഗമൺ. കേരളത്തിൽ ഇടുക്കി ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കടൽ നിരപ്പിൽ നിന്ന് ഏകദേശം 1100 ഉയരത്തിൽ ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വർഷം മുഴുവൻ തണുത്ത കാലാവസ്ഥയും മഞ്ഞുമൂടിയ മലനിരകളും വാഗമണ്ണിൻ്റെ പ്രത്യേകതയാണ്. വാഗമണ്ണിലെ അതിമനോഹരമായ ഒരു സ്ഥലമാണ് വാഗമൺ അഡ്വഞ്ചർ പാർക്ക്. സാഹസിക വിനോദങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണിത്. പാരാഗ്ലൈഡിംഗ്, ട്രക്കിംഗ്, സിപ്പ് ലൈൻ തുടങ്ങി നിരവധി ആക്ടിവിറ്റികൾ ഇവിടെ കാണാം. നമ്മൾ നേരിട്ട് പരീക്ഷിച്ചില്ലെങ്കിലും അത് കണ്ടു നിൽക്കുന്നത് തന്നെ ഏറെ രസകരമായിരുന്നു.
അപ്പുറത്തേണ്ടിരിക്കും, രണ്ട് കൈ ഒരുപോലെ ഇരിക്കും.
പച്ചപ്പോടെ നിറഞ്ഞ പുല്ലുമൈതാനങ്ങൾ, ഇടയ്ക്കിടെ വീശുന്ന കാറ്റ്, മഞ്ഞ് മൂടിയ കാഴ്ച, ഓൾ ടുഗദർ അത്ഭുതകരമായൊരു അനുഭവം. കുടുംബത്തോടൊപ്പം ഇരുന്ന് അവിടെ ചിലവഴിച്ച സമയം ഒരുപാട് മനോഹരമായിരുന്നു.
പല കൈ കിടന്ന് വിറക്കും.
വാഗമൺ കാടുകൾ ഇടയ്ക്കിടെ പെയ്യുന്ന ചെറിയ മഴയിലും മൂടൽമഞ്ഞിലും വിസ്മയകരമായി മാറി. കാലാവസ്ഥ അത്രയും സുന്ദരമായിരുന്നു യാത്രയെ കൂടുതൽ മനോഹരമാക്കുന്നത്.
ഗ്ലാസ് ബ്രിഡ്ജ് കയറിയ ഒരു എക്സ്പീരിയൻസ് അത്രേ ഉള്ളൂ.
അങ്ങനെ ഒരുപാട് കാഴ്ചകളും കണ്ട് ഞങ്ങളുടെ വാഗമൺ ഒരു ദിനയാത്ര ഒരിക്കലും മറക്കാനാത്ത ഓർമ്മയായി. പ്രകൃതിയും സാഹസികതയും കുടുംബസമേതമുള്ള സന്തോഷ നിമിഷങ്ങളും ചേർന്ന ഒരു മനോഹര അനുഭവം. അങ്ങനെ ഞങ്ങൾ വാഗമണ്ണിനോട് യാത്ര പറഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലോട്ട്.